ഈ സഭയുടെ ചരിത്രം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു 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 യാത്ര നമ്മൾ സഭാചരിത്രത്തിൽ കൂടെ നടത്തിയാൽ സഭയുടെ ചരിത്രത്തിൽ പാവം ദൈവം ഓരോ മനുഷ്യരെ തെരഞ്ഞെടുത്തിട്ട് അഭിഷേകം ചെയ്തിട്ട് ലോകത്തോട് പറയാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്ക്, എന്നെ വിശ്വസിക്ക്, ഞാൻ നല്ലവനാണ്, എന്നെ വിശ്വസിക്കെന്ന് പറഞ്ഞിട്ട് ഈ പാവം ദൈവം, the whole history of the church is God's God's attempt to convince his people that is good. സഭയുടെ കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ തിരുസഭയുടെ ചരിത്രം മുഴുവൻ ദൈവത്തിന്റെ അശ്രാന്ത പരിശ്രമമാണ്, ദൈവത്തിന്റെ ക്ഷീണമില്ലാത്ത പരിശ്രമമാണ് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഞാൻ നല്ലവനാണ്. I am the God whom you can trust. ഇതിന് സഭയിൽ ഒത്തിരി, അപ്പൊ ഇത് ഉണ്ടാവാനായിട്ട് ഉണ്ടായ ഒരു പശ്ചാത്തലം ഞാൻ നിങ്ങളോട് പറയാം. അതായത് സഭയിൽ ഈ ഇരുണ്ട കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു പാഷണ്ഡത, അനേകം പാഷണ്ഡതകളിലൂടെയാണ്.